ഇത് നമ്മളൊരു പരീക്ഷണം എന്ന നിലയിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഈ അയ്യോത്ത് വയലിൽ ഇങ്ങനെ ഒരു കൃഷി നടത്തുന്നത്. പിന്നെ അതിന് പിന്നെ ഇങ്ങനെ ഇത്രയാവുന്നുള്ളതൊന്നോ അല്ലെങ്കിൽ ഇതിന് പരിചരണമോ ഇതിൻ്റെ രീതികളോ ഒന്നും നമ്മളറിയില്ല. ഇതിൻ്റെ വളപ്രയോഗങ്ങളോ ഒന്നും നമ്മളറിയില്ലായിരുന്നു. നമ്മൾ ഈ പൂട്ടിയിടുന്ന സമയത്ത് കുറച്ച് വിത്ത് വാങ്ങിക്കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും കൂടുതലുള്ള വിളവും മറ്റു കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിപ്പം 25 സെൻറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ അടുത്ത തവണ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ വിപുലമായിട്ട് വളപ്രയോഗമെല്ലാം ചെയ്തിട്ട് കൃഷിഭവൻ്റെ സഹായത്തോടു കൂടി അവരിവിടെ അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ആ രീതിയിൽ കുറച്ച് വിപുലമായി ചെയ്യാനും, വിപുലമായി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിന് വിപണീൻ്റെ ആവശ്യം കൊണ്ടുണ്ട്, വിപണി ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതിനുള്ള ആ സാധ്യതയും കൂടെ കണ്ടുകൊണ്ട് നമ്മൾ കൂടുതൽ വിപുലമായി ചെയ്യണം എന്നുള്ളതാണ് അടുത്ത കാലത്തെ ആഗ്രഹം. നമ്മൾ പൊതുവേ നമ്മൾ കൃഷി തന്നെ ചെയ്യുന്നത്, നെൽകൃഷി, ഉഴുന്ന് കൃഷി ചെയ്യുന്നുണ്ട്, നെൽകൃഷി ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
മത്സ്യകൃഷി.
മത്സ്യകൃഷി ഉണ്ടായിരുന്നു. മത്സ്യകൃഷി ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നിർത്തി വെച്ചിട്ടാണ് ഉള്ളത്. കാരണം ഇല്ല, വിത്ത് ഇപ്പോൾ ഇട്ടില്ല. ഒരു വിളവെടുപ്പിന് ശേഷം നമ്മൾ വിത്തിട്ടില്ലായിരുന്നു. പിന്നെ ബാക്കി ഇങ്ങനെ ഇതൊക്കെ തന്നെ ട്രാക്ടറുണ്ട്, ട്രാക്ടറുമായിട്ട് നമ്മൾ ട്രാക്ടർ ഒഴിക്കാറുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇതുള്ളത് ഇവിടെ ഇപ്പം.
പച്ചക്കറി എടുക്കലെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്രാവശ്യം ആ കാലാവസ്ഥയുടെ മോശം കൊണ്ട് നമ്മൾ പച്ചക്കറി എടുത്തില്ല.
ഒരു 4 കൊല്ലം മുന്നേ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട്, ഒരു 5 ഏക്കർ. ഇപ്പോഴത് ഇപ്പം സ്ഥല സൗകര്യമില്ല, പിന്നെ കാലാവസ്ഥ നേരാവണ്ണം മഴ ഏതൊക്കെ സമയങ്ങളായതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് അത് ഒഴിവാക്കിയിട്ടുള്ളത് ഇപ്പോൾ. പിന്നെ ഇപ്രാവശ്യത്തെ മഴ എന്ന് പറഞ്ഞാൽ കാലം തെറ്റിയുള്ള മഴയായിരുന്നല്ലോ. അതുകൊണ്ട് അതും ചെയ്യാൻ കൃഷി പച്ചക്കറിക്കും ഉഴുന്നിന് തന്നെ ഇപ്പം ഉഴുന്ന് ഈ സമയത്തെന്ന് പറഞ്ഞാൽ പൊരിക്കേണ്ട സമയമാണ്. ഇപ്രാവശ്യം മഴ ഇങ്ങനെ ആയതുകൊണ്ട് അതിനും പറ്റിയില്ല.